കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയായ തെന്മലയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രന്റെ അടിസ്ഥാന സൗകര്യ വികസന വാഗ്ദാനവും ജലരേഖയായി. കിടത്തി ചികിത്സാ സൗകര്യത്തിന് നടപടി സ്വീകരിക്കുമെന്ന എം പി നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്ന് തെന്മല നിവാസികൾ പറയുന്നു.
തൊഴിലാളികൾ, കർഷകർ, ആദിവാസികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന തെന്മല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ എം പിക്ക് കണ്ടമട്ടില്ല. വോട്ട് തേടി മുൻ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ നൽകിയ വാഗ്ദാനം എം പി ആയപ്പോൾ മറന്നെന്ന് നാട്ടുകാർ പറഞ്ഞു.
പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം പാമ്പ് കടി ഏൽക്കുന്ന ഒരു പിന്നെ സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലൊരു വിഷ ചികിത്സയുടെ സംവിധാനം ഇവിടെ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇവിടെ വിഷ തൊട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ പോയി പതിന പതിനായിരം പതിനയ്യായിരം രൂപയൊക്കെ കെട്ടിവെച്ചാണ് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നിലവിൽ. പ്രേമചന്ദ്രൻ എം പി ആണെന്ന് തോന്നുന്നു ഒരു പ്രാവശ്യം ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു. ആ ഇവിടെ വന്ന് പറഞ്ഞായിരുന്നു. അല്ല, ഇങ്ങനെ ആശുപത്രിയുടെ വികസനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ കറക്റ്റ് ചികിത്സയുടെ ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചപ്പോൾ അത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയ്തില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
പ്രതിദിനം മുന്നൂറ് ഒ പി വരെ ഈ ആശുപത്രിയിൽ നടക്കും. റോസ്മലയിലെയും മാമ്പഴത്തറയിലെയും ഉറുകുന്ന് ആദിവാസി കോളനിയിലെയും ആളുകളും ഹാരിസൺ എസ്റ്റേറ്റിലെ അറുന്നൂറ് തൊഴിലാളി കുടുംബങ്ങളും തെന്മല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെയാണ് ആശ്രയിക്കുന്നത്. തെന്മല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിലവിൽ ആംബുലൻസുമില്ല. കിടത്തി ചികിത്സയ്ക്കും ഇനി പാമ്പ് കടിയേറ്റി ആരെങ്കിലും ചികിത്സയ്ക്ക് വരുന്നവരുൾപ്പെടെ ഇരുപത് കിലോമീറ്റർ അകലെയുള്ള പുനലൂർ താലൂക്ക് ആശുപത്രിയാണ് ആശ്രയിക്കേണ്ടി വരിക. തെന്മല നിവാസികൾ പ്രേമചന്ദ്രനോട് ചോദിക്കുകയാണ്, പ്രിയപ്പെട്ട എം പി, നിങ്ങൾ ഇലക്ഷൻ സമയത്ത് വന്നപ്പോൾ നടത്തിയ വാഗ്ദാനങ്ങൾ നിറവേറ്റിയോ? ഇവിടെ കിടത്തി ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തിയോ? ഒരു ആംബുലൻസെങ്കിലും അറ്റ്ലീസ്റ്റ് തന്നൂടെ? തെന്മലയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.